അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പന്ത്രണ്ട് കളഭ മഹോത്സവത്തിനും അതിനോട് അനുബന്ധിച്ചുള്ള ശങ്കരനാരായണ കലോത്സവത്തിനും തുടക്കമായി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രാങ്കണത്തിൽ ചേർന്ന സമ്മേളനത്തിൽ ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് കെ കവിത അധ്യക്ഷയായി. അമ്പലപ്പുഴ തെക്കു പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ, ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ മനോജ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം പി അഞ്ജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ ജയരാജ്, ക്ഷേത്ര പ്രാദേശിക സമിതി വൈസ് പ്രസിഡന്റ് കരുമാടി ഗോപകുമാർ എന്നിവർ സംസാരിച്ചു.
പടിഞ്ഞാറ് ഭാഗം വൃത്തിയാക്കണം, ആ നിലയ്ക്ക് ചെയ്യാൻ വേണ്ടിയാണ് പ്ലാൻ തയ്യാറാക്കി പണം മാറ്റിവെച്ചത്. പക്ഷേ അത് ഉപദേശ സമിതി തീരുമാനിച്ചിട്ട് അതിന് മുമ്പ് തന്നെ മറ്റ് ടൈല് ഇട്ടിട്ട് അവിടെ ഇപ്പോൾ അത് വൃത്തിയാക്കും. അതുകൊണ്ട് ആ പദ്ധതി അത് പിൻവലിക്കേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ്. രണ്ടാമത് ആ യോഗത്തിൽ ഉയർന്നു വന്നൊരു കാര്യം നമ്മുടെ ക്ഷേത്രത്തിൽ എത്തുന്നവർക്കുള്ള അടിസ്ഥാന സൗകര്യമില്ലായ്മയാണ്. അതിലൂടെ പറഞ്ഞ ബാത്റൂം സൗകര്യത്തിന്റെ പ്രശ്നം പറഞ്ഞു. അതും സ്ഥലം നമുക്ക് കണ്ടെത്തി തന്നാൽ അവിടെ നമുക്ക് ആവശ്യമായ കാര്യം ചെയ്യാം. ശുചിത്വ മിഷന്റെ ഭാഗമായി ഉൾപ്പെടെ നമുക്ക് ആ കാര്യം ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. ഇനിയും അത് സ്ഥലം ലഭ്യമാക്കിയേ ചെയ്യാൻ കഴിയും. മൂന്നാമത്തെ ഒന്ന്, ഇവിടെ എത്തിച്ചേരുന്ന വിശ്വാസികൾക്ക് താമസിക്കാൻ കഴിയുന്ന ഒരു സൗകര്യം ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനമായ ഒരു കുറവ്. നമുക്ക് പഴയ സത്രമാണുള്ളത്. ആ സത്രം വളരെ ചെറിയ സൗകര്യം മാത്രം, ഒരു നല്ല മുറിയായി ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. സത്രം തന്നെ നമ്മുടെ അമ്പലപ്പുഴ സഹോദരന്മാരുടെ കൂടി ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ് സ്ഥാപിക്കുന്ന കാര്യത്തിൽ.